പതിനേഴാം സീസൺ I P L പടിവാതിൽക്കൽ എത്തി നിൽക്കവേ സി എസ് കെക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. അവരുടെ സൂപ്പർ ഓപ്പണർ കിവി താരം ഡെവൺ കോൺവേക്ക് പരിക്കേറ്റതിനാൽ അദ്ദേഹം ആദ്യപാദ മത്സരങ്ങൾക്ക് കളിക്കാനുണ്ടാകില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് തീർച്ചയായും അവർക്കൊരു അടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കോൺവേയുടെ അഭാവത്തിൽ ആരാവും C S K opener? March ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് നേരിടുക. ധോണി വേഴ്സസ് വിരാട് കോഹ്ലി. ഇത്തവണ ധോണിയുടെ അവസാന സീസൺ ആയിരിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സി എസ് കെ കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഫാൻസിൽ കൂടുതലും. നമുക്കറിയാം, I P എല്ലിൽ ഏറ്റവും സ്ഥിരതയുള്ള നിലവിലെ ഓപ്പണിംഗ് കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് ഋതുരാജ് ഗെയ്ക്വാദും ഡെവൺ കോൺവേയും ഒരുക്കുന്ന കൂട്ടുകെട്ട്. കോൺവേക്ക് പരിക്കേറ്റത് സി എസ് കെയുടെ ബാറ്റിംഗ് കരുത്തിനെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. കൈവിരലിന് പരിക്കേറ്റതാണ് കോൺവേയെ പിന്നോട്ടടിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കിടെയാണ് കോൺവേക്ക് പരിക്കേറ്റത്. ഇപ്പോൾ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം വിശ്രമത്തിലാണ്. അവസാന സീസണിൽ സി എസ് കെയെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ കോൺവേയുടെ പങ്ക് വളരെ വളരെ വലുതായിരുന്നു. അവസാന സീസണിൽ അദ്ദേഹം പതിനാറ് മത്സരങ്ങളിൽ നിന്നും അറുന്നൂറ്റി എഴുപത്തി രണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇതിൽ ആറ് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. കോൺവേയുടെ അഭാവത്തിൽ ഋതുരാജിന്റെ ഓപ്പണിംഗ് പങ്കാളി ആരായിരിക്കുമെന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. അവർക്കൊപ്പം ഇപ്പോൾ നിലവിൽ രച്ചിൻ രവീന്ദ്രയുണ്ട്. അപ്പോൾ രച്ചിൻ രവീന്ദ്രയെ സി എസ് കെ ഓപ്പണിംഗിലേക്ക് എത്തിക്കാനാണ് സാധ്യത കൂടുതലും. ന്യൂസിലാൻഡിന്റെ ഇടങ്കയ്യൻ താരമായ രച്ചിൻ നമുക്കറിയാം അവസാന ഏകദിന ലോകകപ്പിലടക്കം ഗംഭീര പ്രകടനം കാഴ്ചവെച്ച യുവതാരമാണ്. മിനി താരലേലത്തിലാണ് രച്ചിനെ സി എസ് കെ ഒപ്പം കൂട്ടിയത്. ഇടങ്കയ്യനായ അദ്ദേഹത്തെ വലങ്കയ്യനായ ഋതുരാജിനൊപ്പം ഒരുപക്ഷെ അവർ ഇറക്കിയേക്കാം. Right hand left hand combo. കോൺവേയുടെ അഭാവം നികത്താൻ രച്ചിന് കഴിവുണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള താരം കൂടിയാണ് രച്ചിൻ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം അത് തെളിയിച്ചതാണ്. അതിനൊപ്പം തന്നെ പന്തുകൊണ്ടും ഒരു സ്പിന്നർ എന്ന രീതിയിൽ ടീമിന് ഉപകാരിയായ കളിക്കാരിൽ ഒരാളാണ് രച്ചിൻ രവീന്ദ്ര. ഇനി അതല്ലെങ്കിൽ ഓപ്ഷൻ മറ്റൊരു ഓപ്ഷൻ അജിങ്ക്യ രഹാനെയെ പ്രൊമോട്ട് ചെയ്ത് ഓപ്പണറാക്കുക എന്നാണ്. I P എല്ലിനെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓപ്പണറാണ് രഹാനെ. രാജസ്ഥാന് വേണ്ടി അദ്ദേഹം ഒരുപാട് തവണ ഓപ്പണറായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ ഫോം നിലനിർത്തിയാൽ ധോണി ഇങ്ങനെ ഒരു പരീക്ഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. അജിങ്ക്യ രഹാനെ നിലവിൽ രഞ്ജി ട്രോഫിയിലടക്കം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ സി എസ് കെ നിരയെക്കുറിച്ച് പറയുമ്പോൾ അതുപോലെ ഇത്തവണ അമ്പാട്ടി റായുഡുവിന്റെ അഭാവം സി എസ് കെ നികത്തുക ഒരുപക്ഷെ കിവീസ് താരമായ ഡാരിൽ മിച്ചലിനെ മധ്യനിരയിൽ ഉപയോഗിച്ചിട്ടായിരിക്കും. മധ്യനിരയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് കിവീസ് താരമായ ഡാരിൽ മിച്ചൽ. സ്ഥിരതയോടെ കസറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട് ന്യൂസിലാൻഡിനായി. അപ്പോൾ അങ്ങനെയൊരു ഓപ്ഷൻ ഉള്ളതിനാൽ അമ്പാട്ടി റായുഡുവിന്റെ അഭാവം വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയില്ല. അതുപോലെ M S Dhoni M S Dhoni നായകനായിട്ടുണ്ടാവുമെങ്കിലും ബാറ്റിംഗിൽ വലിയ പ്രതീക്ഷയൊന്നും വെക്കാനാവില്ല. കാരണം പതിവ് പോലെ അദ്ദേഹം വൈകി ഇറങ്ങാനാണ് സാധ്യത. ധോണി ഇതിനോടകം തന്നെ പരിശീലനം ആരംഭിച്ച വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ ധോണിയുടെ ബാറ്റിൽ നിന്നും കൂടുതൽ മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെ കരുതാം. അതുപോലെ മൊയിൻ അലി, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ എന്നിവരെല്ലാം മധ്യനിരയിൽ ബാറ്റിംഗ് കരുത്ത് പകരുന്നവരാണ്. ശർദുൽ താക്കൂറിനെ ഇത്തവണ സി എസ് കെ ടീമിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇത്തവണ സി എസ് കെ ബോളിംഗ് കുറച്ചുകൂടി കരുത്തായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
മതീഷ പതിരണയ്ക്കൊപ്പം മുസ്താഫിസുർ റഹ്മാൻ, ബംഗ്ലാദേശിന്റെ മുസ്താഫിസുർ റഹ്മാനുമുണ്ട്. ഇത് സി എസ് കെയുടെ ഡെത്ത് ഓവർ ബോളിംഗ് ഡെഡ്ലി ആക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മഹിഷ തീക്ഷണയുടെ സ്പിൻ മികവും സി എസ് കെയുടെ ശക്തിയാണ്. ധോണിയുടെ നായക മികവ് ഇത്തവണയും സി എസ് കെക്ക് നിർണായകമാവും. ബോളർമാരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന നായകനാണ് ധോണി എന്ന് വർഷങ്ങളായി നമുക്കറിയാം. അദ്ദേഹം I P എല്ലിൽ എങ്ങനെയാണ് ഈ അദ്ദേഹത്തിന്റെ വിഭവശേഷി ഉപയോഗിച്ചത് എന്ന് നമുക്കറിയാം. ഈ സീസണിന് ശേഷം മെഗാ താരലേലം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ സീസണിൽ കപ്പടിക്കാനാവും എല്ലാ ടീമുകളും ശ്രമിക്കുക. ധോണിയാണെങ്കിൽ ഈ കപ്പ് നിലനിർത്താനാവും ശ്രമിക്കുക. അപ്പോൾ ഡെവൺ Conway എന്ന സൂപ്പർ ഓപ്പണറുടെ അഭാവം സി എസ് കെ അജിങ്ക്യ രഹാനയിലൂടെയാണോ അല്ലെങ്കിൽ രച്ചിൻ രവീന്ദ്രയിലൂടെയാണോ നികത്താൻ പോകുന്നത് എന്ന് നമുക്ക് മാർച്ച് ഇരുപത്തിരണ്ടിന് കണ്ടറിയാം.